ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോമ്പിൻ്റെ പണികളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ പണികളായിട്ട് ചെയ്യാം അല്ലേ. പിന്നെ എല്ലാം കൂടെ ഒരൊറ്റ ട്രിപ്പിന് ചെയ്യണ ഒരാളൊന്നല്ല കേട്ടോ ഞാൻ. ഓരോ അകം രണ്ടകം അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇന്നിപ്പോൾ വൃത്തിയാക്കണത്. ഇന്നിപ്പോൾ ഫ്രണ്ടിലും അതുപോലെ ലിവിങ് ഏരിയയും കൂടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം പണികളൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ നിന്ന് കഴിഞ്ഞാൽ. പിന്നെ പൊടിയും വെള്ളമൊക്കെ നല്ല അലർച്ച ആയതുകൊണ്ട് തന്നെ വല്ലാണ്ട് അതിലൊന്നും കളിക്കാൻ നിൽക്കാൻ പറ്റില്ല കേട്ടോ. വേഗം വേഗം ചെയ്ത് തീർക്കാനേ പറ്റുള്ളൂ. എല്ലായിടത്തും ഏറ്റവും വലിയ പ്രശ്നമാവൂലേ ഈ മാറാല ഇങ്ങനെ നിറയാന്നുള്ളത്. അപ്പോൾ ഇവിടെയുണ്ട് കുറച്ചൊക്കെ മാറാല. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഞാൻ അടിച്ചു കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ തട്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ വല്ലാണ്ടില്ല, എന്നാലും ഈ വാതിലിൻ്റെ സൈഡിൽ, ജനലിൻ്റെ സൈഡിൽ, പിന്നെ ഓരോ മുക്കിലൊക്കെ ആയിട്ട് നല്ല പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഫാനുമൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്. പിന്നെ പുറത്ത് ഇരിക്കണ ഫാനല്ലേ, അപ്പോൾ പുറത്തെ പൊടിയും മുറ്റത്തെ പൊടിയൊക്കെ തൂളുമല്ലോ. അപ്പോൾ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കണം. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ വേട്ടാളം നല്ല പോലെ കൂട് കൂട്ടും കേട്ടോ. വേട്ടാളെന്ന് ഇവിടെ വേട്ടാളെന്നാണ് പറയുക, എല്ലായിടത്തും എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. ഈ മണ്ണ് വെച്ചിട്ട് ഇങ്ങനെ കൂട് കൂട്ടുമല്ലോ ആ സാധനം. അപ്പോൾ സ്വിച്ച് ബോർഡിൻ്റെ ആ സൈഡിലൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ കത്തി വെച്ച് ചുരണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ചുരണ്ടാറില്ല. ചിലവർ പറയും ഇത് ചുരണ്ടി കളയാൻ പാടില്ല എന്ന് പറയണേക്കെ. ഇങ്ങനെ ക്ലീൻ ആക്കുമ്പോഴൊക്കെ ഞാൻ മൊത്തത്തിൽ കളയാറുണ്ട്. പിന്നെ അവരും ജീവികൾ തന്നെയല്ലേ, അവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ ചുമരിൻ്റെ സൈഡിലൊക്കെ ചെറുതായിട്ടുണ്ട്, അതൊന്നും ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായി പാതുവിൻ്റെ ഫയ്യയുടെ ഷൂ ഒന്ന് കഴുകി വെക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. എന്നാലാണ് അത് കണ്ടിട്ട് വേഗം ക്ലീനാക്കി വെക്കുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അത് മറന്നു പോവും എന്നും വിചാരിക്കും, പിന്നെ അത് മറക്കും. പിന്നെ വൈകുന്നേരമൊക്കെയാണ് ഓർമ്മ വരാറ്. അപ്പോൾ ഇന്നിപ്പോൾ അത് എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ അതൊന്ന് കഴുകി വെക്കണം. പിന്നെ ദേ ഓരോ ഭാഗത്തെയും ജനലിലൊക്കെ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. കാണുമ്പോൾ നമുക്ക് തോന്നില്ല വല്ലാണ്ടുള്ള പോലെ, പക്ഷേ വൃത്തിയാക്കാൻ നിൽക്കുമ്പോഴാണ് നല്ല കാര്യമായിട്ടുള്ളത് നമുക്കറിയാൻ പറ്റുള്ളൂ. കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൂട്ടായിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് ഈ കാക്ക, പൂച്ച, അതുപോലെ കിളികൾ, പിന്നെ പറമ്പിൽ കൂടെ പോണ നായ്ക്കൾ, അതൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടുകളൊക്കെ നല്ലപോലെ വീഡിയോയിൽ കേൾക്കാനുണ്ടാവും. ഇനിയിപ്പം നമുക്ക് ലിവിങ് ഏരിയ ഒന്ന് ക്ലീനാക്കി എടുക്കണം. പിന്നെ പുറത്ത് കോലായിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് ആ ടൈലൊന്ന് വൃത്തിയാക്കണം, ടൈലൊന്ന് വെള്ളം മുക്കിയൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അതുപോലെ തന്നെ നിലമൊന്ന് തുടക്കണം. അത് ഒരുമിച്ച് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഈ ലിവിങ് ഏരിയയിൽ നമുക്ക് മൊത്തത്തിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അതിൽ രണ്ടാൾ മിനിമം എന്തായാലും വേണം. എന്താണെന്ന് വെച്ചാൽ കാർപ്പറ്റ് ഉണ്ട്, അതൊന്ന് പൊക്കി വൃത്തിയാക്കി ഇടണം എന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചു എന്തായാലും നടക്കില്ല. അപ്പോൾ പറ്റണ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
സോഫ ഒന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം പൊടിയും കച്ചറയും കിട്ടും കേട്ടോ. ഈ കുട്ടികൾ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്. അത് ഇപ്പം നീക്കിയിട്ട് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ശരിക്കും രണ്ടാൾ വേണം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ. അതിനിപ്പോൾ ഇവിടെ ആരുമില്ല. അതിൻ്റെ ഇടയിൽ കുറച്ച് ആരോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം അകത്തേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ സോഫ നീക്കിയിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം പൊടി കാണാൻ പറ്റും. ഇത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ വിചാരിക്കല്ലേ ഇവിടെ വർഷങ്ങളായിട്ട് അടിക്കലും കോരലും ഒന്നുമില്ല എന്നുള്ളത്. ഇതിന് നമ്മൾ ഇതിനായിട്ട് തന്നെ നിൽക്കണം, അല്ലാതെ നമുക്കിത് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്ത് തീർത്ത് പോകാൻ പറ്റണ ഒരു കാര്യമില്ല ഇത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗം നീക്കിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ അത്യാവശ്യം വെയിറ്റും ഉണ്ട് ഈ സോഫ. അപ്പോൾ നമുക്ക് ശരിക്കും രണ്ടാളുണ്ടെങ്കിൽ തന്നെ പറ്റുള്ളൂ കേട്ടോ. ഇത് പിന്നെ ഞാനൊരു ചൂല് ഇതിനായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് അടിച്ചെടുത്തു. അല്ലാതെ സാധാ നമ്മൾ ബ്രഷോ അല്ലെങ്കിൽ അകടിക്കണ ചൂല് വെച്ചിട്ടൊന്നും ഇത് വൃത്തിയാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു മറ്റേ കനമുള്ള ചൂലില്ലേ, ഈർക്കിളിയുടെ ചൂല്, അത് വെച്ചിട്ടാണ് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാർപ്പറ്റിന് അത്യാവശ്യം വെയിറ്റും ഉണ്ട്, നമുക്ക് തന്നെ അത് മാറ്റിയിടാനും പറ്റില്ല. ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ നല്ലപോലെ തുമ്മി തുമ്മി ഒരു വിധമായിട്ടുണ്ടായിരുന്നു കേട്ടോ. മാസ്ക് ഇട്ടതൊക്കെ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ടും തന്നെ നല്ല തുമ്മൽ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പൊടി തട്ടിയാലുള്ളൊരു വിഷയമാണിത്. പിന്നെ ഇപ്പം നമുക്കിതൊന്നും വൃത്തിയാക്കി എടുക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. എന്തായാലും ഇപ്പം നിന്ന് പോയി, അപ്പോൾ ഇത് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിന്ന് കിട്ടാനാണ് പണി. ചെയ്തു തുടങ്ങിയാൽ പിന്നെ അങ്ങോട്ട് അവസാനിപ്പിച്ചോളും. പക്ഷെ അതിനങ്ങോട്ട് ഇറങ്ങി പുറപ്പെടാൻ കുറച്ച് ഒരു മടിയാണ്. പ്രത്യേകിച്ച് എന്നെ പോലുള്ളവർക്ക്. എനിക്ക് അത്യാവശ്യം മടിയുണ്ട് കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് ചെയ്തോളും, പക്ഷെ അതിൻ്റെ ആ ഒരു കാര്യം തുടങ്ങി കിട്ടാൻ എളുപ്പമല്ലേ. എനിക്ക് പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ക്ലീൻ ആക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെയ്യും. അത് കഴിഞ്ഞാൽ വീഡിയോ ഓഫ് ചെയ്തിട്ട് ശരിക്കും നമ്മൾ ചെയ്യുമല്ലോ, വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ നമ്മളേതായ ഒരു രീതിയിൽ അങ്ങോട്ട് ചെയ്തു പോവില്ലേ, ആരെയും നോക്കാണ്ട് അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്തിനാ പിന്നെ വീഡിയോ ഇടണ, വീഡിയോ ഇടാതിരുന്നാൽ പോരേന്ന് ചോദിക്കില്ലേ. പക്ഷേ എനിക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ വീഡിയോ ഇട്ടിട്ടിട്ട് ഇപ്പം അതൊരു ശീലമായി മാറി. എന്തായാലും ഇപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ ഇടണം എന്നൊരു നിർബന്ധം പോലെ ആയിട്ടോ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവൂലേ ഉപയോഗിക്കാത്ത കുറച്ച് സാധനങ്ങൾ. ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികളെ വക കുറേയുണ്ട്, അതുപോലെ പോരാത്തതിന് വലിയൊരു വകയും കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ കൊടുന്നതാണ് ഒരു റേഡിയോ. അതാണ് ഞാനവിടെ ആദ്യം പൊക്കി കൊണ്ടുപോയി വെച്ചത്. അപ്പോൾ അതിന്മേൽ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. അത് ഉപയോഗിക്കാറൊന്നുമില്ല. പഴയ കാലത്ത് ആ റേഡിയോ ഉണ്ടല്ലോ, അതിൽ ബ്ലൂടൂത്തൊക്കെ ഓണാവും. പക്ഷേ എനിക്കത് ഓണാക്കാനൊന്നും അറിയില്ല, ഉപയോഗിക്കാറുമില്ല. ഞാൻ പിന്നെ അതൊന്നും കേൾക്കാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് ഓണാക്കാറുമില്ല. ഇവിടെ കുട്ടികളും അതിനൊന്നും നിൽക്കാറില്ല. പക്ഷേ അതവിടെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചോദിക്കും, ആ അത് റേഡിയോ അല്ലേ, ഇതെന്താ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ അതും വൃത്തിയാക്കണമല്ലോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ അത് മുന്നേ നോക്കുമ്പോൾ ഇത്രയും പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചെയ്യുമ്പോൾ എന്താണെന്നറിയില്ല, എവിടുന്നാണ് പൊടി വരുന്നതെന്ന് അറിയില്ല കേട്ടോ. അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു സോഫ ഞാൻ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് കാണാതെ പോയ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുവിൻ്റെ ബോൾ ഒരെണ്ണം കാണാണ്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൻ പുതിയ ബോളൊക്കെ വാങ്ങിച്ചു. അതതിൻ്റെ അടിയിലുണ്ട്. അതുപോലെ പരീക്ഷ പേപ്പർ അതിലുണ്ട്. അത്യാവശ്യം സാധനങ്ങൾ കാണാത്തത് അതിൻ്റെ അടിയിലുണ്ടായിരുന്നു കേട്ടോ. പെൻസില്, പേന, അതുപോലെ സ്കെയില്, റബ്ബർ, അങ്ങനെ അത്യാവശ്യം സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ലുഡോ കളിക്കണ ഒരു കരു അതിൻ്റെ ഇടയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്യാവശ്യം സാധനങ്ങൾ. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവില്ലേ കുറച്ച് കാലങ്ങളായിട്ട് cleaning ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. പുറത്ത് കാണുന്ന ഭാഗമൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കും. പിന്നെ എൻ്റെ ഒരു മടിയും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ. മടിയായിട്ടൊന്നല്ല കേട്ടോ. പിന്നെന്താണെന്ന് ചോദിച്ചാൽ ചെറിയൊരു മടി, അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഞാൻ മൈലാഞ്ചി ഇടാതിരിക്കില്ലായിരുന്നു. അതാ ഇപ്പം എൻ്റെ കയ്യുമ്മ കാണാൻ പറ്റും. കുറച്ച് ദിവസമായിട്ട് മൈലാഞ്ചി ഇട്ട് ചോപ്പിക്കുക ആ ഒരു പണിയായിരുന്നു. അപ്പോൾ അടുത്ത ഞായറാഴ്ച ഒരു കല്യാണമുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ വരും ഇൻഷാ അള്ളാ. ഇതിപ്പോൾ എത്ര ചെയ്തിട്ടും തീരാത്തൊരവസ്ഥ ആയിട്ടാണ്. ചെയ്തിട്ടും ചെയ്തിട്ടും തീരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ സോഫയുടെ അടിയിലും അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ചേ കാണാൻ പറ്റണുള്ളൂ, ബാക്കി അത്യാവശ്യം ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ എന്ത് ചെയ്യാത്ത, എന്തിനാ ചെയ്യണേ എന്നൊന്നും ചോദിക്കാനൊന്നും ഇവിടെ ആരുമില്ല. ഞാൻ തന്നെ ഉള്ളൂ. ഞാൻ എന്നോട് തന്നെ ചോദിക്കണം. എന്നാലും പിന്നെ നമ്മളൊരു സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ട് ക്ലീനാക്കുക, പിന്നെ ഒരു വീഡിയോ ആവുമല്ലോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ വേസ് ഞാൻ ഈ സോഫ വാങ്ങിച്ചപ്പോൾ എനിക്കിഷ്ടമായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ മുന്നൊക്കെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഞാനവിടെ കാണുമ്പോൾ നമ്മൾ വീട്ടിൽ സോഫ മേടിച്ച് ഇത് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മുന്നൊരു തവണ ഞാനൊരു വീട്ടിൽ കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പാതുവിനും ഫയ്യാക്കും അതുമ്മന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഇങ്ങനെ ഊരിയെടുക്കണം. അപ്പോൾ ആ കാണുന്ന ഓരോ ഭാഗം ഇങ്ങനെ ഊരിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇടയിലൊക്കെ ഓരോ ഭാഗം ഇങ്ങനെ ഊരിയിട്ട് അവരതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിങ്ങനെ പോയി നിൽക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇന്നിപ്പോൾ ഈ ഒരു രണ്ട് ഭാഗം വൃത്തിയാക്കി, പിന്നെ ഷൂ ഒക്കെ ഒന്ന് കഴുകി വെയിലത്ത് വെച്ചു. അപ്പോൾ തന്നെ അത്യാവശ്യം നേരം ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ കുറച്ച് കുറച്ചല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, എല്ലാം ഒന്നും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഷൂ ഒക്കെ ഒന്ന് കഴുകി വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തവണ ഇട്ടാൽ തന്നെ അത് അത്യാവശ്യം കറ പിടിച്ചിട്ടാണ് വരിക. പിന്നെ നമ്മൾ കഴുകണം, ഇതന്നെ ഒരു പണി. പിന്നെ പാതുവിൻ്റെ ഷൂവിൽ അത്ര ചെളിയൊന്നും ഉണ്ടായിരുന്നില്ല. ഫയ്യാടെ ഷൂവിലാണ് അത്യാവശ്യം ചെളിയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വാഷിംഗ് മെഷീനിലിട്ടിട്ട് കഴുകാമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്കതറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ കഴുകാറ് കേട്ടോ. പിന്നെ പുറത്തൊന്നും കഴുകി വെക്കാനും പറ്റില്ല, നായ അപ്പം എടുത്ത് ഓടും. അപ്പോൾ പിന്നെ മുകളിൽ ആ വെയിലത്ത് കൊണ്ടുപോയി വെക്കുക വേണം. പിന്നെ ഇപ്പം നല്ല വെയിലും ഉണ്ടല്ലോ. ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അടുക്കളയ്ക്കൊക്കെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പണിയുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം എന്തായാലും പിടിക്കും ഇത് കഴുകി വരാൻ. അപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾ കാണാനും മറക്കരുത്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് മറക്കരുതേ. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊന്നും ഈ പണിക്കൊന്നും നിൽക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. കാരണം സ്കൂളിലെ ആനുവൽ ഡേ ആണ്. അപ്പോൾ അതിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പണിക്കൊന്നും നിൽക്കാൻ പറ്റില്ല. അവരെയും കൊണ്ട് പോവലും പിന്നെ അവരൊരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയാവും പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താൻ. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്ക് ഈ പണിക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ ഈ റേഡിയോനെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ റേഡിയോ ഈ ഒരു കളറായിരുന്നില്ല കേട്ടോ. ഫ്രണ്ട് മാത്രമായിരുന്നു ഈ ഗോൾഡൻ കളർ ഉണ്ടായിരുന്നത്. ബാക്കി എൻ്റെ പാതുട്ടി ഇരുന്നിട്ട് സ്പ്രേ പെയിൻറ്റ് വെച്ചിട്ട് കളർ ചെയ്തതാണ്. അവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഇവിടെ ഈ ലിവിങ് ഏരിയയിൽ കണ്ടില്ലേ മറ്റേ മാഷാ അള്ളാ എന്നൊക്കെ എഴുതിയിട്ടുള്ളത്, അതവന് ചെയ്തതാണ് കേട്ടോ. അത് അവൻ തന്നെ ഇരുന്നിങ്ങനെ പതിയെ പതിയെ ഇരുന്ന് പെയിൻറ്റ് ചെയ്തതാണ്, ഗോൾഡൻ പെയിൻറ്റ് ഇരുന്ന് ചെയ്തതാണ്. അവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് പണികൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ നാളെ ഇൻഷാ അള്ളാ ഇനിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.